അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الناس أوصيكم إياي أولا بتقوى الله. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിക്കണമേ എന്ന് ഈ ഉള്ളവനെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകനും സഹാബത്തും ഒരു യാത്രയിലാണ്. യാത്രയിൽ നിന്ന് തിരിച്ചു മടങ്ങവേ സഹാബാക്കൾ വിശ്രമത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു സമയം. അങ്ങനെ ഒരു സഹാബി വര്യൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ സമയത്ത് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട സഹാബത്തിൻ്റെ പക്കൽ എന്തായാലും ആയുധമുണ്ടാകും. ആ ആയുധമേന്തിക്കൊണ്ട് സഹാബി വര്യൻ വിശ്രമിക്കാൻ വേണ്ടി കിടന്ന സമയത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. എണീച്ചപ്പോൾ തൻ്റെ ആയുധം കാണുന്നില്ല. യുദ്ധത്തിന് വേണ്ടി പോയ തിരിച്ചു വരുന്നൊരു സഹാബിയുടെ കയ്യിൽ നിന്ന് ആയുധം നഷ്ടപ്പെടുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഭയം നിസ്സാരമാകില്ല, ചെറുതാവില്ല. ഈ സഹാബി വരുന്ന ആയുധം ഇങ്ങനെ തിരയുന്നത് കണ്ട് മറ്റു സഹാബാക്കൾ ചിരിക്കുകയാണ്. അവരെന്തോ കളിയാക്കുന്നത് പോലെ പലപ്പോഴും സുഹൃത്തുക്കൾക്കിടയിലും മറ്റുമൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം അറിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ ഗൗരവത്തോടുകൂടി മറ്റു സ്വഹാബത്തിനോട് സൂചിപ്പിച്ചു, ലാ യഹില്ലു ലിൽ മുസ്ലിമി അയ്യുറവ്വിഅ മുസ്ലിമ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്താൻ പാടില്ല, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കളിയാക്കാൻ പാടില്ല, ഭയപ്പെടുത്താൻ പാടില്ല എന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു അധ്യാപനം. അവരാ ആയുധം മാറ്റിവെച്ചതായിരുന്നു ഈ സഹാബിയെ ഒന്ന് കളിയാക്കണമെന്ന രൂപത്തിൽ, ഒന്ന് കബളിപ്പിക്കണമെന്ന രൂപത്തിൽ. അതിനെപ്പോലും ഏറെ ഗൗരവത്തോടുകൂടി കണ്ട മതമാണ് പ്രിയപ്പെട്ടവരെ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതം എന്നുള്ളത്. ഒരു വ്യഭിചാരി പെണ്ണ് നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയി എന്ന് ആ ഹദീസ് നമ്മളെല്ലാവരും കേട്ടതാണ്. പൂച്ചയെ കെട്ടിട്ടതിൻ്റെ പേരിൽ നരകത്തിൽ പോയ ഒരു സ്ത്രീയുടെ കഥ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ഇസ്ലാം അത്ര ചെറിയ നിസാരമായ കാര്യങ്ങളിൽ പോലും വലിയൊരു ശ്രദ്ധ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആരെയും വേദനിപ്പിക്കുന്നതിൻ്റെ വിഷയത്തിൽ, ആരെയെങ്കിലും കളിയാക്കുന്നതിൻ്റെ വിഷയത്തിൽ, ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് കോട്ടം വരുത്തുന്ന വിഷയത്തിലൊക്കെ ശക്തമായി നിലപാടുകൾ സ്വീകരിച്ച മതമാണ് ഇസ്ലാം മതം എന്നുള്ളത്. പലപ്പോഴും ഇസ്ലാമിനെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പല രൂപത്തിൽ വ്യാഖ്യാനിക്കാറുള്ളതും. എവിടെയെങ്കിലും ഏതെങ്കിലും ഭീകരാക്രമണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഘടനാവാദങ്ങളോ തീവ്രവാദങ്ങളോ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതെന്തോ ഒരു ഇസ്ലാമിൻ്റെ ലേബലിലേക്ക് ചേർക്കുന്നൊരു അവസ്ഥ ഏറെ വ്യാപകമാണ്. പലപ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഇസ്ലാമിക നിലപാട് പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുക എന്നുള്ളത് നമ്മുടെ മേൽ അനിവാര്യമായ കാര്യമാണ്. ഇപ്പം നോക്കിയേ, അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അധ്യാപനം കാണാൻ കഴിയും. അബദ്ധത്തിൽ പോലും തൻ്റെ സഹോദരനിൽ ഒരു വേദന ഉണ്ടാവരുത് എന്ന പ്രവാചകന്റെ അധ്യാപനം എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ഇദാ മറ അഹദുക്കും ഫീ മസ്ജിദിനാ ഔ ഫീ സൂഖിനാ വമഅഹു നബ്ലുൻ ഫൽയുംസിക് അലാ നിസാലിഹാ. നിങ്ങൾ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്, അതല്ല എങ്കിൽ നിങ്ങൾ അങ്ങാടിയിലൂടെ നടന്നു പോവുകയാണ്, നിങ്ങളുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ആ ആയുധത്തിൻ്റെ തലപ്പുണ്ടല്ലോ, അത് നിങ്ങൾ ബന്ധിപ്പിക്കുക തന്നെ ചെയ്യണേ. അതിൻ്റെ മൂർച്ചയുള്ള ഭാഗം, അതിൻ്റെ ആ കൂർത്ത ഭാഗം മറ്റുള്ളവരുടെ ശരീരത്തിൽ തട്ടാതിരിക്കാനുള്ള മുൻകരുതലുകൾ നിങ്ങളെടുക്കണേ എന്ന് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരബദ്ധത്തിൽ പോലും മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ ഒരായുധം തട്ടുന്നതിൻ്റെ വിഷയത്തിൽ ഏറെ ഗൗരവപൂർവ്വം സൂചിപ്പിച്ച ആ പ്രവാചകന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അതുപോലെ മറ്റുള്ളവരുടെ തലറക്കുവാനും ശരീരത്തിലേക്ക് ഷൂട്ട് ചെയ്യുവാനുമൊക്കെ അത്തരത്തിലുള്ള ചിന്തയും അത്തരത്തിലുള്ള പ്രേരണയും ലഭിക്കുക എന്ന ഒരു ഉത്തമ ചിന്ത നമ്മിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറ്റൊരു ഹദീസുണ്ട്, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദ. ഒരു വ്യക്തിയുടെ നേരിലേക്ക് ഒരു ഹദീദ, ഒരു ഇരുമ്പ് തണ്ടുകൊണ്ട്, ഒരു ഇരുമ്പിൻ്റെ വസ്തുവിനെ കൊണ്ട് ചൂണ്ടുന്നത് പോലും എത്ര ഗൗരവമാണ് നോക്കിയേ. ഫഇന്നൽ മലായിക തൽഅനുഹു ഹത്താ യദഅഹു. ആ ഒരു ഇരുമ്പിൻ്റെ തണ്ടിങ്ങോട്ട് പിൻവലിക്കുന്നത് വരെ മലായിക്കത്തിങ്ങൾ ആ വ്യക്തിയെ ശപിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലായിക്കത്തിങ്ങൾ ശപിക്കും, മലായിക്കത്തിങ്ങൾ ശപിക്കും. വഇൻകാന അഖാഉ ലിഅബീഹി വഉമ്മിഹി, അത് തൻ്റെ സഹോദരനാണെങ്കിൽ പോലും മലക്കുകൾ അവനെ ശപിക്കുമെന്ന്. അത്രയും ഗൗരവത്തോടു കൂടിയിട്ടാണ് മറ്റുള്ളവരെ ശരീരത്തിൽ നിന്ന് രക്തം ചിന്തുന്നതിന് വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ദീന് പ്രിയപ്പെട്ടവരെ ഏറെ ഗൗരവത്തോടു കൂടി കണ്ടത്. ഇപ്പോൾ യമാമയുടെ അധിപൻ സുമാമയുടെ ചരിത്രം പലപ്പോഴും നമ്മളൊക്കെ അയവർക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തവനാണ്. സുമാമ ആരായിരുന്നു? പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയെങ്കിലും വധിക്കണം മുഹമ്മദേ, ഈ ഭൂമി ലോകത്ത് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി താങ്കളാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് സുമാമ. ആ സുമാമ യാത്രാവേളയിൽ സഹാബത്ത് ബന്ദിയാക്കിയിട്ട് മദീന പള്ളിയിൽ പ്രിയപ്പെട്ടവരെ ബന്ധിക്കുന്നുണ്ട്. മദീന പള്ളിയിൽ ബന്ധിക്കുന്നുണ്ട്. ആ സുമാമയെ വേദനിപ്പിക്കാൻ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചില്ല. ആ സുമാമയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധിയേകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. സുമാമക്ക് ഏറ്റവും മനോഹരമായിട്ടായിരുന്നു പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും അംഗീകരിക്കാത്ത സുമാമയെ വിട്ടേക്കാൻ പറഞ്ഞ ആ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മനോഹരമായ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിനിധാനം ചെയ്യുന്ന ആ ആശയമാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാം എന്നുള്ളത്. എന്തായിരുന്നു? സുമാമ കുളിച്ച് വന്ന് ശുദ്ധിയായിട്ട് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഷഹാദത്ത് ചൊല്ലിയിട്ട്, മുഹമ്മദേ, എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി താങ്കളായിരുന്നു, എന്നാൽ വല്ലാഹി ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി താങ്കളാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് അല്ലേ അതുപോലെയുള്ള വെടിയുണ്ടകളും മറ്റുമൊക്കെ പ്രവേശിപ്പിക്കാനും സാധിക്കുക എന്ന ഒരു ഉത്തമ ചിന്തയും ബോധവുമൊക്കെ നമ്മിൽ നിന്ന് ഉയരേണ്ടതുണ്ട് എന്ന ആ ഒരു നമ്മിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. ഓക്കെ, അറവ് മൃഗത്തോട് പോലും കരുണ കാണിക്കാൻ പറഞ്ഞ മതത്തിൻ്റെ അനുയായികളാണ്. എല്ലാ മതങ്ങളിലും ബലിയും മറ്റുമൊക്കെയുണ്ട്. അറവ് മൃഗത്തോട് പോലും കരുണ കാണിക്കണം. അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ദീന് നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്നത് എന്തെന്നറിയോ? ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ലാ. നിങ്ങളെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരാളെ വധിക്കുകയാണെങ്കിൽ, നിങ്ങളൊരാളെ കൊല്ലുമ്പോൾ ആ കൊലയിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ആയുധം മൂർച്ച കൂട്ടണേ, അത് ഏറ്റവും വേഗത്തിലാക്കണേ. എന്താ പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ ഉദ്ദേശം? ഇസ്ലാമിക പ്രതിക്രിയയായി വധശിക്ഷ നടത്തുമ്പോൾ, പലപ്പോഴും ഇസ്ലാമിക നിയമാടിസ്ഥാനത്തിൽ വധശിക്ഷ നടത്തുമ്പോൾ പറഞ്ഞ കാര്യം അത്. അവിടെ പോലും എന്ത് ചെയ്യണം? ഒരാളെ ക്രൂരമായി ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന രീതിയല്ല ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. പലപ്പോഴും അല്ലേ സൗദി ഭരണകൂടത്തിൻ്റെ കീഴിൽ നിന്നൊക്കെയുള്ള പല വാർത്തകളും കേൾക്കുമ്പോൾ അതുപോലെയുള്ള കാഴ്ചകൾക്കൊക്കെ പലരും ആ രൂപത്തിൽ അനുഭവങ്ങളൊക്കെ ഉണ്ടായവരുണ്ടാകാം. അത്രയും വേഗം ആ ശിക്ഷാ നടപടി പൂർത്തിയാക്കും, അത്രയും മൂർച്ചയുള്ള ആയുധം കൊണ്ട് പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന രൂപത്തിലാണ് ഇസ്ലാമിക പ്രതിക്രിയയിൽ പോലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലപാട് നോക്കി. ഇനിയൊരു അറവ് മൃഗത്തോടും അള്ളാഹുവിൻ്റെ റസൂല് പറയാ, വഇദാ ദബഹതും ഫഅഹ്സിനു ദബഹ, നിങ്ങളൊരു അറവ് മൃഗത്തെ അറക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായ രൂപത്തിൽ അറക്കണേ. വലിയുഹിദ്ദ അഹദുക്കും ശഫറതഹു ഫൽയുരിഹ് ദബീഹതഹു. നിങ്ങൾ ആയുധം മൂർച്ച കൂട്ടിയിട്ട് ആ അറവ് മൃഗത്തിന് ആശ്വാസമേകണമെന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം പ്രിയപ്പെട്ടവരെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു സഹാബി ഒരു ആടിനറുക്കായിരുന്നു. ആടിനറുത്ത സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, വശാത്തു ഇൻ റഹിംതഹാ റഹിമക്കല്ലാ. നീ ആടിനോട് കാരുണ്യം കാണിച്ചാൽ അള്ളാഹു നിന്നോട് കാരുണ്യം കാണിക്കും. ഈ ആടിനോട് നീ കാരുണ്യം കാണിച്ചാൽ അള്ളാഹു നിന്നോട് കാരുണ്യം കാണിക്കും. പ്രിയപ്പെട്ടവരെ നോക്കിയ നിങ്ങൾ എത്രയെത്ര സ്വഹാബത്ത്, ഒരു സഹാബിയൊരു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലേ, തൻ്റെ ഒട്ടകത്തെ എന്തോ ഭക്ഷിക്കാത്തതിൻ്റെ പേരിൽ വേദനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയെ എതിർക്കുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ആ സഹാബിക്ക് അതിൻ്റെ ഇസ്ലാമിക മാനം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ഇതിനൊരു നാഥനുണ്ട് കേട്ടോ, ആ നാഥൻ്റെ മുന്നിൽ നീ ഉത്തരം പറയേണ്ടി വരുമെന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയണം. അതുകൊണ്ട് ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിനോ ഇസ്ലാം ഒരിക്കലും ഭീകരവാദത്തിനോ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കല് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബയെ നോക്കിയിട്ട് പറയുന്നൊരു വാചകമുണ്ട്, മാ അളമകി വഅളമ ഹുർമതകി വൽ മുഅ്മിനു അഅളമു ഹുർബതൻ ഇൻദല്ലാഹി മിൻകി. എത്ര മനോഹരമായ വാചകമാണ്. നീ എത്ര മഹത്തരമാണ് കഅബ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര മഹത്തരമാണ് നിന്റെ പവിത്രത, എത്ര മഹത്തരമാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ സഹാബി വരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്താ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി വര്യൻ, വൽ മുഅ്മിനു അഅളമു ഹുർമതൻ ഇൻദല്ലാഹി മിൻകി. എന്നാൽ വിശ്വാസി അള്ളാഹുവിങ്കെ നിന്നേക്കാൾ പവിത്രമാണല്ലോ. ഒരു വിശ്വാസിയുടെ വിഷയത്തിൽ, ഒരു മുസ്ലിമിൻ്റെ വിഷയത്തിൽ, ഒരു സഹോദരൻ്റെ വിഷയത്തിലൊക്കെ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിൻ്റെ നിലപാട് അത്രയും ഗൗരവമേറിയ രൂപത്തിൽ തന്നെയാണ്. മറ്റൊരു ഹദീസ് നോക്കിയാൽ നിങ്ങൾ, അലാമൻ ളലമ മുആഹദൻ ഔ ഇൻതഖസഹു ഔ കല്ലഫഹു ഫൗഖ താഖതിഹി. എന്നിട്ടോ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഔ അഖദ മിൻഹു ശൈഅൻ ബിഗൈരി തീബി നഫ്സിൻ ഫഅന ഹജീജുഹു യൗമൽ ഖിയാമ. മുആഅദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രത്തിലെ മുസ്ലിമീങ്ങളുടെ സംരക്ഷണത്തിലുള്ള ആ മുസ്ലിം എന്നാണ് ഉദ്ദേശം. അലാമൻ ളലമ മുആഅദൻ, ഒരു മുആഅദിനോട് അക്രമം കാണിച്ചാൽ, അവൻ്റെ അവകാശത്തിലൊരു കുറവുണ്ടാക്കി, അവൻ തഖസഹു, അവൻ്റെ അവകാശത്തിലൊരു കുറവുണ്ടാക്കിയാൽ, അവന് സാധിക്കാത്ത കപ്പം ചുമത്തിയാൽ, ടാക്സ് ചുമത്തിയാൽ, ഫഹന വജീജുഹു യൗമൽ ഖിയാമ, അവന് പ്രിയപ്പെട്ടവരെ തെളിവായിട്ട് ഞാനായിരിക്കും ഉണ്ടാവുക എന്ന്. ആ അധ്യാപനം എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഒരു അമുസ്ലിമിനെ പോലും വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ലോകത്തുള്ള 715 ജനങ്ങളെ മനുഷ്യരെ കൊന്നതിന് തുല്യമാണ് ഒരുവനെ കൊന്നാലെന്ന അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യനെ കൊന്നാൽ മുഴുവൻ ജനങ്ങളെയും കൊന്നതിന് തുല്യം. എന്നാൽ ഒരാളെ ജീവന് വില കൊടുത്താൽ, ഒരാളെ ജീവൻ സംരക്ഷിച്ചാൽ, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവന് തുല്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നോക്കിയേ നിങ്ങൾ, എത്ര മനോഹരമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, എത്ര സുന്ദരമാണ്. മൻ ഖതല മുആഹദൻ ലം യരിഹ് റാഹിഹത്തൽ ജന്ന. ഒരു മുആഹദിനെ, ഇസ്ലാമിന്റെ സംരക്ഷണത്തിലെ കഴിഞ്ഞുകൂടുന്ന ഒരു അമുസ്ലിമിനെ കൊന്നാൽ ലം യരിഹ് റാഹിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ നിലപാട്. സ്വർഗത്തിന്റെ പരിമളം പോലും സ്വർഗത്തിൽ കടക്കൂല എന്നുള്ളതല്ല. വൈന്നരീഹഹാ തൂജദു മിൻ മസീറത്തി 40 ആമാ, 40 വർഷത്തെ വഴിദൂരം വരെ എത്തുന്ന ആ സുഗന്ധം പോലും അനുഭവിക്കാനോ രുചിക്കാനോ കഴിയാത്തൊരവസ്ഥ ഒരു മുആഹദിനെ കൊന്നാൽ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ സമാനമായ എത്രയെത്ര വചനങ്ങളാണ് പ്രിയപ്പെട്ടവരെ. യുദ്ധത്തിൻ്റെ വേളയിൽ പോലും പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ, തന്നോട് യുദ്ധം ചെയ്യാത്ത, തൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കാത്തവരോട് യുദ്ധം ചെയ്യരുത്, അവരെ പ്രയാസപ്പെടുത്തരുത് എന്ന് പറഞ്ഞ മുസ്ലിം ഉമ്മത്ത്, ആ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ, ആദർശങ്ങൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെ പഠിച്ചവനിക്കും ഉൾക്കൊണ്ടവനിക്കും എങ്ങനെയാണ് ഒരു കലിമ എന്നുള്ള പദം പറഞ്ഞ് തൻ്റെ തലയിലേക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും ഷൂട്ട് ചെയ്യാനും മറ്റു ആദർശക്കാരെ ഏറെ ബുദ്ധിമുട്ടിപ്പിക്കാനും കഴിയുക എന്ന മനോഭാവം നമ്മിൽ പ്രിയപ്പെട്ടവരെ ഉയരേണ്ടതുണ്ട്. ഒരിക്കലും ഇസ്ലാം എന്നുള്ള തീവ്രവാദത്തിൻ്റെ മതമല്ല. ഒരിക്കലും ഇസ്ലാം തീവ്രവാദത്തെ ഒരണിമണി തൂക്കം പോലും പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല. എന്നാൽ അതിലേറെ നിരുത്സാഹപ്പെടുത്തുന്ന മതമാണ് എന്ന ബോധവും ചിന്തയുമാണ് നമുക്കുണ്ടാകേണ്ടത്. ആരെയും വേദനിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ അല്ലേ, അവൻ്റെ eeman പോലും കാമിലായിട്ടില്ല എന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ആ ഇസ്ലാമിൻ്റെ പ്രതിനിധികളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഏത് രംഗത്തും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെയുള്ളൊരു ജീവിതം നമുക്കുണ്ടാകേണ്ട. ലാ യുഅ്മിനു, അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യദിനത്തിലും അല്ലാഹു വിശ്വസിക്കുന്നുണ്ടോ, ഫലാ യുഅ്ദി ജാറ, അവൻ തൻ്റെ അയൽവാസിയെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മേഖലയിലും സമാധാനപൂർണമായൊരു ജീവിതമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹന്നാസ് ഉസികും ഇയ്യായ സാനിയും ബിതഖ്വല്ലാഹ്. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 71-ാമത്തെ വചനം ഇങ്ങനെയാണ്: വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ളുഹും ഔലിയാഉ ബഅദ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന الصلاة വയുഅ്തൂന الزكاة വയുതീഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ ഈ വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും വിശ്വാസിനികളെയും വിശ്വാസിനികളെയും അഭിസംബോധന ചെയ്തുകൊണ്ടൊരു കാര്യം പഠിപ്പിച്ചിരിക്കുകയാണ്. ബഅ്ളുഹും ഔലിയാഉ ബഅദ്, പരസ്പരം മിത്രങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മേൽ അനിവാര്യമായ നിർബന്ധമായ ഒരു കാര്യത്തെ അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിക്കുകയാണ്. യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മയെ തൊട്ട് അവരെ വിലക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ മുഅ്മിനീങ്ങളുടെയും ഓരോ വിശ്വാസി വിശ്വാസിനികളുടെയും മേൽ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തു പറഞ്ഞത്? നമ്മളൊക്കെ ഏറെ ഗൗരവത്തോടുകൂടി കാണുന്ന, നമ്മളൊക്കെ ഏറെ ശ്രദ്ധയോടുകൂടി കാണുന്ന, ഏതെങ്കിലും ഒരു വക്തിലെ ഒരു സമയവ്യത്യാസം വന്നാൽ പോലും ഏറെ വേദനിക്കുന്നൊരു കാര്യം പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വയുഖീമൂന സ്സലാ വയുഅ്തൂന അല്ലേ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നതിന് തൊട്ട് സകാത്ത് കൊടുക്കുന്നതിനൊക്കെ തൊട്ട് പിന്നീടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ ഈ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് മുസ്ലിം ഉമ്മത്തിൻ്റെ മേൽ അനിവാര്യമായി തീർന്ന കാര്യമാണ്. അപ്പൊ നമുക്കൊക്കെ അറിയാവുന്ന ചെറിയ സൂറത്താണെന്ത്? സൂറത്തുൽ അസ്ർ എന്നുള്ളത്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്. നഷ്ടക്കാരല്ലാത്ത മനുഷ്യരെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുകയാണ്, ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ. അവിടെ അള്ളാഹ് ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല. എന്നാൽ എങ്കിലും ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് പടച്ച റബ്ബിൻ്റെ അരികിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു. അള്ളാഹ് അവിടെ നിർത്തിയില്ല. വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ, സത്യം കൈക്കൊള്ളാൻ വേണ്ടി, ക്ഷമ കൈക്കൊള്ളാൻ വേണ്ടി പരസ്പരം അന്യോന്യം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ ആയത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. അപ്പം അതുവരെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നാം വിശ്വസിക്കുന്നതോടൊപ്പം, നാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം നന്മകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ആ വിഷയത്തിൽ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ് എന്ന ചിന്ത നമുക്കുണ്ടാകും. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി, ആരെങ്കിലും ഒരു തിന്മ കാണുകയും കൈകൊണ്ട് തടയണം, അതിന് സാധിക്കുന്നതിന് നാവ് കൊണ്ട്, അതിന് സാധിക്കുന്നതിന് ഹൃദയം കൊണ്ട് എന്ന ആ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. പ്രിയപ്പെട്ടവരെ, ആ രംഗത്ത് ഏറെ വലിയൊരു പങ്ക് വഹിക്കുന്ന നമ്മുടെ സംരംഭമാണ് നമ്മുടെ പീസ് റേഡിയോ എന്നുള്ളത്. വലിയൊരു പങ്കാണ്. വർഷങ്ങളായിട്ട് ആൻഡ്രോയിഡ് മൊബൈലുകളിലൂടെയും മറ്റു സംവിധാനങ്ങളിലൂടെയും ഒട്ടനവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ കേൾവിക്കാരാണ്. ആ ഒരു കേൾവിയിലൂടെ കുടുംബജീവിതത്തിലും മറ്റു മേഖലകളിലും സുഹൃതം നിറഞ്ഞ ജീവിതം ജീവിക്കാൻ ആ പീസ് റേഡിയോ സംവിധാനം ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളത് പച്ചവെള്ളം പോലെ പ്രിയപ്പെട്ടവരെ സത്യമാണ്. അതിൻ്റെ ഒരു ലിസണേഴ്സ് കോൺഫറൻസ്, പീസ് റേഡിയോയെ കേട്ടവർ ഒരുമിച്ച് കൂടുന്നൊരു മഹാസംഗമം നമ്മുടെ പാലക്കാടിൻ്റെ മണ്ണിൽ പ്രിയപ്പെട്ടവരെ നാളെയും മറ്റന്നാളും നടക്കുകയാണ്. നമ്മുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകണം. നാം ഓൺലൈനായി കേട്ട പല പ്രോഗ്രാമുകളും പ്രിയപ്പെട്ടവരെ നേരിട്ട് കേൾക്കാൻ കഴിയുന്ന മഹത്തായിട്ടുള്ള ഒരു സംഗമം, ആ സംഗമത്തിന് നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. ആ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മൊബൈലിലെങ്കിലും ഒരു പീസ് റേഡിയോ ഇല്ലാത്തൊരു മൊബൈൽ ഉണ്ടെങ്കിൽ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ നമ്മൾ കാരണക്കാരനായാൽ പ്രിയപ്പെട്ടവരെ, അതിലൂടെ ആ വ്യക്തി നമസ്കാരം പഠിച്ചാൽ, പ്രിയപ്പെട്ടവരെ, അതിലൂടെ ആ വ്യക്തിയുടെ വിശ്വാസം ശരിയായാൽ, പ്രിയപ്പെട്ടവരെ, അതിലൂടെ ആ വ്യക്തി സ്വർഗത്തിലേക്കുള്ള പാതയിൽ പ്രവേശിച്ചാൽ, പ്രിയപ്പെട്ടവരെ, അതിലൂടെ ആ വ്യക്തി നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന കർമ്മങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അതിൻ്റെ ഒരു ഓഹരി ഒരു അണിമണി തൂക്കം പോലും കുറയാതെ നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ സാന്നിധ്യം നാം ഉറപ്പാക്കുന്നതോടൊപ്പം അത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണമേ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വെക്കേഷൻ കാലയളവാണ്, കുടുംബത്തോടൊപ്പം അവിടെ സന്നിധരാവണം നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പള്ളിയിലും മറ്റുമൊക്കെ വരുന്ന ഒരു സഹോദരൻ്റെ ഭാര്യ രോഗം കാരണത്താൽ പ്രയാസപ്പെട്ട ഹോസ്പിറ്റലിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെ രോഗത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകി പൂർണ്ണാരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ജീവിതം ഇസ്ലാമികമായി, ജീവിതം മുസ്ലിമായി ജീവിക്കാനും മുഅ്മിനായി മരിക്കാനുമൊക്കെയുള്ള തൗഫീഖ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒട്ടനവധി ആളുകൾ റബ്ബേ ഖബറിടം വിശാലമാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയുമൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, മുസ്ലിമീങ്ങൾക്കെതിരെ വരുന്ന മുഴുവൻ കൂരമ്പുകളെയും മുഴുവൻ മോശപ്പെട്ട ചിന്താഗതികളെയും ഇല്ലാതാക്കണേ അല്ലാ. അള്ളാഹുവേ, സമാധാനത്തോടെ ശാന്തിയോടുകൂടി ജീവിക്കാനുള്ളൊരു തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവതി വയാ ഖദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനാ അൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.